ഹായ് ഫ്രണ്ട്സ്, ഈ കഴിഞ്ഞ ജൂലൈയിൽ ഒരു കമ്പനി ചരിത്രം സൃഷ്ടിച്ചു. ഭൂമിയിൽ നാല് ട്രില്യൺ ഡോളറിൽ കൂടുതൽ മൂല്യമുള്ള ആദ്യ ബിസിനസ്സായി അവർ മാറി. ഇത് യു കെ, ഫ്രാൻസ് അല്ലെങ്കിൽ ഇന്ത്യയുടെ മൊത്തം ജി ഡി പിയേക്കാൾ വലിയ തുകയാണ്. പക്ഷേ ഇതാണ് അവിശ്വസനീയമായ ഭാഗം. വെറും ഇരുപത്തെട്ട് വർഷം മുൻപ് ഇതേ കമ്പനി പൂർണ്ണമായി തകർന്ന് മുപ്പത് ദിവസത്തിനുള്ളിൽ പൂട്ടിപ്പോകേണ്ട അവസ്ഥയിലായിരുന്നു. ഈ മാറ്റത്തിനു പിന്നിലെ മനുഷ്യൻ മറ്റാരും വിശ്വസിക്കാത്ത ഒരു കാര്യം കണ്ടു. എല്ലാവരും ഭ്രാന്ത് എന്ന് വിളിച്ച ഒരു പന്തയം അദ്ദേഹം നടത്തി. അതോടെ ലോകം എന്നേക്കുമായി മാറി. ഇതാണ് എൻവിഡിയയുടെ കഥ. ഒരു വിഷണറി എങ്ങനെയാണ് ഒരു തകർന്ന ഗ്രാഫിക്സ് കാർഡ് കമ്പനിയെ മനുഷ്യചരിത്രത്തിലെ ഏറ്റവും മൂല്യമുള്ള ബിസിനസ് ആക്കി മാറ്റിയത് എന്നുള്ള കഥ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒൻപതിന് സാമ്പത്തിക ലോകത്ത് ഇതുവരെ ഉണ്ടാകാത്ത ഒരു സംഭവം നടന്നു. എൻവിഡിയയുടെ ഓഹരി വില ഒരു ഷെയറിന് നൂറ്റി അറുപത്തിനാല് ദശാംശം നാൽപ്പത്തിരണ്ട് ഡോളർ എന്ന റെക്കോർഡിലെത്തി. അതിന്റെ മൂല്യം ആദ്യമായി നാല് ട്രില്യൺ ഡോളർ കടന്നു. ഇത് എത്ര വലുതാണെന്ന് മനസ്സിലാക്കാൻ കുറച്ചു വർഷം മുൻപ് ആപ്പിളിന്റെയും മൈക്രോസോഫ്റ്റിന്റെയും മൊത്തം മൂല്യത്തെക്കാൾ വലുതാണിപ്പോൾ എൻവിഡിയയുടെ മൂല്യം. പക്ഷേ ഇത് വെറും ഒരു സാധാരണ ടെക് വിജയകഥയായിരുന്നില്ല. ഇത് ഒരു മുപ്പത്തിരണ്ട് വർഷത്തെ യാത്രയുടെ ക്ലൈമാക്സ് ആയിരുന്നു. ഗെയിം കളിക്കുന്നവർക്ക് വേണ്ടി കമ്പ്യൂട്ടർ ഗ്രാഫിക്സ് മെച്ചപ്പെടുത്താൻ ആഗ്രഹിച്ച മൂന്ന് കൂട്ടുകാർ തുടങ്ങിയ യാത്ര. നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്നിലേക്ക് പോകാം. കാലിഫോർണിയയിലെ ഒരു ചെറിയ ഓഫീസിൽ ജെൻസൺ ഹുവാങ്, ക്രിസ് മലാച്ചോഫ്സ്കി, കാർട്ടിസ് പ്രീം എന്നിവർ NVIDIA സ്ഥാപിച്ചു. അവർക്കൊരു ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ: പി സി ഗെയിമുകൾക്ക് വേണ്ടി ത്രീ ഡി ഇമേജുകൾ ഉണ്ടാക്കുന്ന ഗ്രാഫിക്സ് കാർഡുകൾ നിർമ്മിക്കുക. അന്ന് കമ്പ്യൂട്ടറുകൾക്ക് ടു ഡി ഗ്രാഫിക്സ് പോലും നന്നായി കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. റിയലിസ്റ്റിക് ത്രീ ഡി ഗെയിമിംഗ് എന്നത് ഒരു സയൻസ് ഫിക്ഷൻ പോലെയായിരുന്നു. പക്ഷേ ജെൻസൺ ഹുവാങ്ങിന് ഗെയിമിംഗിനപ്പുറത്തേക്കൊരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. ഗ്രാഫിക്സ് പ്രോസസിംഗ് യൂണിറ്റുകൾ അഥവാ ജി പി യുകൾക്ക് ഒരു ദിവസം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് ശക്തി നൽകാനും കമ്പ്യൂട്ടിങ്ങിനെ എന്നേക്കുമായി മാറ്റാനും കഴിയുമെന്ന് അദ്ദേഹം വിശ്വസിച്ചു. തുടക്കത്തിലെ വർഷങ്ങൾ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ആയപ്പോഴേക്കും എൻവിഡിയയ്ക്ക് വലിയ നഷ്ടം വന്നു. അവരുടെ കയ്യിൽ ഇനി മുപ്പത് ദിവസത്തേക്ക് മാത്രം ഉപയോഗിക്കാനുള്ള പണമേ ഉണ്ടായിരുന്നുള്ളൂ. അവർ എല്ലാ പ്രതീക്ഷയും അർപ്പിച്ച എൻ വി വൺ എന്ന ചിപ്പ് പൂർണ്ണ പരാജയമായിരുന്നു. പ്രധാന പങ്കാളികൾ പിൻവാങ്ങി, ജീവനക്കാർ ജോലിയുപേക്ഷിച്ചു, കമ്പനി പൂട്ടേണ്ടി വരുമെന്ന് എല്ലാവരും കരുതി. ഇവിടെയാണ് മിക്ക കമ്പനികളും കീഴടങ്ങുക. പക്ഷേ ജെൻസൺ എല്ലാം മാറ്റിമറിക്കാൻ പോകുന്ന ഒരു തീരുമാനമെടുത്തു. അടച്ചുപൂട്ടുന്നതിന് പകരം അദ്ദേഹം ടീമിനെ പൂർണ്ണമായി ഒരു പുതിയ കാര്യത്തിലേക്ക് തിരിയാൻ പ്രേരിപ്പിച്ചു. പരാജയപ്പെട്ട ചിപ്പ് ഡിസൈൻ അവർ ഉപേക്ഷിച്ചു. ഒരു വിപ്ലവകരമായ പുതിയ ആർക്കിടെക്ചറുമായി ആദ്യം മുതൽ എല്ലാം തുടങ്ങി. ആ മാറ്റമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിന്റെ അവസാനത്തിൽ റീവ എന്ന ചിപ്പിന് വഴിതെളിച്ചത്. അത് എൻവിഡിയയുടെ ആദ്യത്തെ വലിയ വിജയമായിരുന്നു. നാല് മാസത്തിനുള്ളിൽ അവർ പത്ത് ലക്ഷത്തിലധികം യൂണിറ്റുകൾ വിറ്റഴിച്ചു. അതുവരെ മറ്റൊരു ചിപ്പ് നിർമ്മാതാവിനും സാധിക്കാത്ത ഒരു നേട്ടമായിരുന്നു അത്. പക്ഷേ വെറും അതിജീവനത്തിൽ മാത്രം ജെൻസൺ തൃപ്തനായിരുന്നില്ല. അദ്ദേഹത്തിന് ഇതിലും വലിയൊരു സ്വപ്നമുണ്ടായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിൽ NVIDIA ലോകത്തിലെ ആദ്യത്തെ യഥാർത്ഥ ജി പി യു ആയ ജി ഫോഴ്സ് ഇരുന്നൂറ്റി അൻപത്തി ആറ് പുറത്തിറക്കി. ഇത് വെറും ഒരു ഗ്രാഫിക്സ് കാർഡ് മാത്രമായിരുന്നില്ല, അത് പാരലൽ പ്രോസസ്സിംഗ് വിപ്ലവത്തിന്റെ തുടക്കമായിരുന്നു. അത് പിന്നീട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് ശക്തി നൽകും. പക്ഷേ ഇവിടെയാണ് ജെൻസന്റെ യഥാർത്ഥ ബുദ്ധി തെളിഞ്ഞത്. മറ്റുള്ളവർ ഹാർഡ്വെയറിൽ മാത്രം ശ്രദ്ധിച്ചപ്പോൾ അദ്ദേഹം കുട എന്ന സോഫ്റ്റ്വെയർ പ്ലാറ്റ്ഫോമിൽ കോടിക്കണക്കിന് ഡോളർ നിക്ഷേപിച്ചു. അത് ഡെവലപ്പർമാർക്ക് എൻവിഡിയയുടെ ജി പി യുകൾ ഗ്രാഫിക്സിന് അപ്പുറത്തുള്ള കാര്യങ്ങൾക്ക് പ്രോഗ്രാം ചെയ്യാൻ അനുവദിച്ചു. മിക്ക ആളുകളും ഇതൊരു പണത്തിന്റെ ദുർവ്യയമാണ് എന്നാണ് കരുതിയത്. ഒരു ഹാർഡ്വെയർ കമ്പനി എന്തിനാണ് സോഫ്റ്റ്വെയറിനായി ഇത്രയധികം പണം ചെലവഴിക്കുന്നത്? പക്ഷേ ജെൻസൺ മറ്റുള്ളവർക്ക് കാണാൻ കഴിയാത്ത ഒരു കാര്യം കണ്ടു. സോഫ്റ്റ്വെയർ ഇല്ലാത്ത ഹാർഡ്വെയർ വെറും വിലയേറിയ ഒരു ഇരുമ്പും സിലിക്കണും മാത്രമാണെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. വർഷങ്ങളോളം കുട ഒരു പരീക്ഷണം പോലെയായിരുന്നു. NVIDIA അവരുടെ ജി പി യുകൾ മെച്ചപ്പെടുത്തി കുട വികസിപ്പിച്ചു. പക്ഷെ വഴിത്തിരിവ് അപ്പോഴും വന്നിരുന്നില്ല. ഗെയിമിംഗ് ആയിരുന്നു അവരുടെ പ്രധാന ബിസിനസ്. അവർ വിജയിച്ചെങ്കിലും അവരൊരു ട്രില്യൺ ഡോളർ കമ്പനിയാകാൻ അടുത്തെങ്ങും എത്തിയിരുന്നില്ല. പിന്നീട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ എല്ലാം മാറി.
ടൊറന്റോ യൂണിവേഴ്സിറ്റിയിലെ ഒരു കൂട്ടം ഗവേഷകർ NVIDIA ജി പി യുകളും കുടയും ഉപയോഗിച്ച് അലക്സ്നെറ്റ് എന്ന ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സിസ്റ്റം ഉണ്ടാക്കി. അത് അതുവരെ ഉണ്ടാക്കിയ മറ്റേത് കമ്പ്യൂട്ടർ പ്രോഗ്രാമിനേക്കാളും നന്നായി ചിത്രങ്ങൾ തിരിച്ചറിയാൻ കഴിവുള്ളതായിരുന്നു. ഇതായിരുന്നു എ ഐ വിപ്ലവത്തിന് തീകൊളുത്തിയ തീപ്പൊരി. പെട്ടെന്ന് ലോകത്തിലെ എല്ലാ ടെക് കമ്പനികളും മനസ്സിലാക്കി, ജി പി യുകൾ ഗ്രാഫിക്സിന് മാത്രമല്ല, അവ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് പരിശീലനം നൽകാൻ ഏറ്റവും അനുയോജ്യമായ തലച്ചോറാണ്. Google സെർച്ച്, ട്രാൻസ്ലേഷൻ എന്നിവ മെച്ചപ്പെടുത്താൻ NVIDIA ചിപ്പുകൾ ഉപയോഗിക്കാൻ തുടങ്ങി. ഫേസ്ബുക്ക് മികച്ച ഫോട്ടോ റെക്കഗ്നിഷനു വേണ്ടി അവ ഉപയോഗിച്ചു. ടെസ്ല അവരുടെ സെൽഫ് ഡ്രൈവിംഗ് കാറുകൾക്ക് NVIDIA ഹാർഡ്വെയറിൽ പരിശീലനം നൽകാൻ തുടങ്ങി. ഏറ്റവും പ്രധാനമായി, ഓപ്പൺ എ ഐ എന്ന ചെറിയ ഒരു സ്റ്റാർട്ടപ്പ് എൻവിഡിയയുടെ ഏറ്റവും ശക്തമായ ജി പി യുകൾ ഉപയോഗിച്ച് വലിയ ഭാഷാ മോഡലുകൾ നിർമ്മിക്കാൻ തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ open A I chat G P T ലോകത്തിന് പരിചയപ്പെടുത്തി. ഒറ്റ രാത്രി കൊണ്ട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എല്ലാവർക്കും ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്ന ഒന്നായി മാറി. പക്ഷേ ഇതാണ് പ്രധാനം. ചാറ്റ് ജി പി ടിയും മറ്റെല്ലാ പ്രധാന എ ഐ സിസ്റ്റങ്ങളും ഒരു കാര്യത്തെ ആശ്രയിച്ചാണ് പ്രവർത്തിച്ചത്: എൻവിഡിയയുടെ ജി പി യുകൾ. എ ഐക്ക് വേണ്ടിയുള്ള ജെൻസന്റെ പതിറ്റാണ്ടുകൾ നീണ്ട പന്തയം ഒടുവിൽ ഏറ്റവും വലിയ രീതിയിൽ വിജയിച്ചു. അതിനുശേഷമുള്ള കണക്കുകൾ ഞെട്ടിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂണിൽ എൻവിഡിയയുടെ മൂല്യം ഒരു ട്രില്യൺ ഡോളറിലെത്തി. വെറും ഒമ്പത് മാസം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ അവർ രണ്ട് ട്രില്യണിലെത്തി. ഒരു ട്രില്യണിൽ നിന്ന് രണ്ട് ട്രില്യണിലേക്കുള്ള കോർപ്പറേറ്റ് ചരിത്രത്തിലെ ഏറ്റവും വേഗത്തിലുള്ള നേട്ടമായിരുന്നു ഇത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ അവർ മൂന്ന് ട്രില്യൺ കടന്നു. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒൻപതിന് അവർ നാല് ട്രില്യൺ ഡോളറിലെത്തുന്ന ചരിത്രത്തിലെ ആദ്യത്തെ കമ്പനിയായി. പക്ഷേ എൻവിഡിയയുടെ ഈ ആധിപത്യത്തിന് കാരണം അവരുടെ ഹാർഡ്വെയർ മാത്രമല്ല, അത് അവർ നിർമ്മിച്ച എക്കോസിസ്റ്റമാണ്. ഇന്ന് എ ഐ ചിപ്പ് മാർക്കറ്റിന്റെ ഏകദേശം എൺപത്തിയെട്ട് ശതമാനം എൻവിഡിയയുടെ നിയന്ത്രണത്തിലാണ്. മൈക്രോസോഫ്റ്റ്, Google, ആമസോൺ, മെറ്റ തുടങ്ങിയ എല്ലാ വലിയ ടെക് കമ്പനികളും അവരുടെ എ ഐ സേവനങ്ങൾക്ക് എൻവിഡിയയുടെ ചിപ്പുകളെ ആശ്രയിക്കുന്നു. ഇത് ജെൻസൺ എ ഐ സ്വർണ്ണവേട്ടയ്ക്കുള്ള കോരികൾ മാത്രമല്ല, സ്വർണ്ണഖനിയിലേക്ക് എത്താനുള്ള വഴികൾ കൂടി നിർമ്മിച്ചതുപോലെയാണ്. ഇതിന്റെ സ്വാധീനം ഓഹരി വിലകൾക്കപ്പുറമാണ്. എൻവിഡിയയുടെ വളർച്ച സ്റ്റോക്ക് അവാർഡുകളിലൂടെ അവരുടെ മുപ്പത്തിയാറായിരം ജീവനക്കാർക്കിടയിൽ ആയിരക്കണക്കിന് കോടീശ്വരന്മാരെ സൃഷ്ടിച്ചു.
കമ്പനിയുടെ വിജയം മുഴുവൻ എ ഐ വിപ്ലവത്തിനും വലിയ സാധ്യതയുണ്ട് എന്ന് തെളിയിക്കുകയും എ ഐ ഗവേഷണത്തിനും വികസനത്തിനുമായി നൂറുകണക്കിന് കോടിക്കണക്കിന് ഡോളർ നിക്ഷേപിക്കാൻ നിക്ഷേപകരെ പ്രേരിപ്പിക്കുകയും ചെയ്തു. പ്രധാന രാജ്യങ്ങൾ പോലും ഇപ്പോൾ എൻവിഡിയയുടെ ചിപ്പുകളിലേക്കുള്ള ലഭ്യതയെ ഒരു രാഷ്ട്രീയ സുരക്ഷാ വിഷയമായി കാണുന്നു. അപ്പോൾ ജെൻസൺ ഹുവാങ്ങിന്റെ ഈ അവിശ്വസനീയമായ യാത്രയിൽ നിന്ന് നമുക്കെന്തു പഠിക്കാൻ കഴിയും? ഒന്നാമതായി, ചിലപ്പോൾ ഏറ്റവും വലിയ അവസരങ്ങൾ വരുന്നത് നിലവിലില്ലാത്ത മാർക്കറ്റുകളിൽ പന്തയം വയ്ക്കുമ്പോഴാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്നിൽ എ ഐ ചിപ്പുകൾക്ക് ഒരു മാർക്കറ്റ് ഉണ്ടായിരുന്നില്ല. വാസ്തവത്തിൽ ത്രീ ഡി ഗ്രാഫിക്സിനും ഒരു മാർക്കറ്റ് ഉണ്ടായിരുന്നില്ല. പക്ഷേ ജെൻസൺ അതിന്റെ സാധ്യത കണ്ടു, അതിനുവേണ്ടി പതിറ്റാണ്ടുകളോളം കഷ്ടപ്പെട്ടു. രണ്ടാമതായി, മികച്ച ഹാർഡ്വെയറിന്റെയും മികച്ച സോഫ്റ്റ്വെയറിന്റെയും സംയോജനം ഒരു അസാധാരണമായ മത്സരക്ഷമതയുണ്ടാക്കുന്നു. എൻവിഡിയയുടെ ചിപ്പുകൾ ശക്തമാണ്, പക്ഷേ അവയെ മാറ്റിവെക്കാൻ കഴിയാത്തതാക്കുന്നത് കുടയാണ്. മൂന്നാമതായി, മരണത്തിന്റെ വക്കിൽ നിന്നുള്ള കഠിനാധ്വാനം വലിയ വിജയങ്ങളിലേക്ക് നയിക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ NVIDIA മുപ്പത് ദിവസത്തിനുള്ളിൽ പൂട്ടേണ്ടി വരുമായിരുന്നു. ആ നിമിഷം അവസാനിക്കാവുന്നതായിരുന്നു. പക്ഷേ അത് ബിസിനസ് ചരിത്രത്തിലെ ഏറ്റവും വലിയ തിരിച്ചുവരവ് കഥയുടെ തുടക്കമായിരുന്നു. ഇന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആരോഗ്യമേഖല മുതൽ സാമ്പത്തിക രംഗം വരെ എല്ലാ വ്യവസായങ്ങളെയും മാറ്റിയെഴുതുമ്പോൾ NVIDIA അതിന്റെ എല്ലാം കേന്ദ്രത്തിലിരിക്കുന്നു. പരാജയപ്പെട്ട ഒരു ഗ്രാഫിക്സ് കാർഡ് കമ്പനിയിൽ നിന്ന് ലോകത്തിലെ ഏറ്റവും മൂല്യമുള്ള ബിസിനസ്സിലേക്ക് ജെൻസൺ ഹുവാങ്ങിന്റെ മുപ്പത്തിരണ്ട് വർഷത്തെ യാത്ര തെളിയിക്കുന്നത് ശരിയായ കാഴ്ചപ്പാടും അസാധാരണമായ കഠിനാധ്വാനവും ഭാവിക്കു വേണ്ടി പന്തയം വയ്ക്കാനുള്ള മനസ്സുമുണ്ടെങ്കിൽ അസാധ്യമായ സ്വപ്നങ്ങൾ പോലും യാഥാർത്ഥ്യമാകുമെന്ന് തന്നെയാണ്. നാല് ട്രില്യൺ ഡോളർ എന്ന നേട്ടം വെറുമൊരു സംഖ്യയല്ല. ചിലപ്പോൾ ഏറ്റവും ദീർഘവീക്ഷണമുള്ള ആശയങ്ങൾക്ക് ഫലം കാണാൻ പതിറ്റാണ്ടുകൾ എടുക്കുമെന്നും പക്ഷേ അത് സംഭവിക്കുമ്പോൾ അവ ലോകത്തെ എന്നേക്കുമായി മാറ്റുമെന്നതിന്റെ തെളിവാണത്. ഇങ്ങനെയുള്ള കഥകൾ മനസ്സിലാക്കുന്നത് ഒരു സാമ്പത്തികമായ സൂപ്പർ പവറാണ്. ബിസിനസ് ബോൾഡിൽ പണവും അധികാരവും എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് പഠിക്കാൻ താൽപ്പര്യമുള്ളൊരു സമൂഹത്തിന്റെ ഭാഗമാകാൻ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നുവെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി ഞങ്ങളോടൊപ്പം ചേരാവുന്നതാണ്. നിങ്ങൾ ഇന്ന് നടത്തുന്ന ഏറ്റവും മികച്ച ഇൻവെസ്റ്റ്മെന്റ് ആയിരിക്കുമിത്. Thank.